മത്തായിയുടെ സുവിശേഷം 1-ാമത്തെ അധ്യായം അതിൻ്റെ 24-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ കാണുന്നു: യോസേഫ് ഉറക്കമുണർന്ന് കർത്താവിൻ്റെ ദൂതൻ കൽപ്പിച്ചതുപോലെ ചെയ്തു, ഭാര്യയെ ചേർത്തുകൊണ്ട് എന്ന് കാണുന്നു. പ്രിയ ദൈവമക്കളെ, ഇവിടെ ജോസഫിനോട് ദൈവദൂതൻ വന്ന് സ്വപ്നത്തിൽ പറഞ്ഞതിന് ജോസഫ് അപ്പടി അങ്ങനെ അനുസരിച്ചു. താൻ ഉപേക്ഷിക്കാതെ തൻ്റെ ഭാര്യയായി മറിയെ ചേർത്ത് കൊള്ളുകയും ചെയ്തു. പ്രിയ ദൈവമക്കളെ, ദൈവകൽപ്പനകൾ നമുക്ക് നേരെ വരുമ്പോൾ ചിലപ്പോഴത് നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത ഒന്നായിരിക്കും. ഇപ്പോൾ കന്യകയാണ് ഗർഭിണിയായെന്ന് പറയുന്നത്. അപ്പം തനിക്കായിട്ട് നിയമിച്ചിരുന്ന ഒരു പെണ്ണ് ഗർഭിണിയാണ്. എങ്കിലും ദൈവം പറയുകയാണ്, നീ അവളെ ചേർത്ത് കൊള്ളെന്ന് പറഞ്ഞു. ആ വാക്കിനങ്ങനെ കീഴ്പ്പെടുകയാണ്. പ്രിയ ദൈവമക്കളെ, നമ്മുടെ സാഹചര്യങ്ങൾക്കും നിലവുകൾക്കും അപ്പുറമായിട്ട് നമുക്ക് ചിന്തിക്കുവാൻ പോലും പറ്റാത്ത ചില കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നടക്കുമ്പോൾ നാം അത് നമ്മുടെ ജീവിതത്തിൽ നാം അത് ചേർത്ത് കൊള്ളണം. അല്ലെങ്കിൽ ഇത് ഇങ്ങനെ തന്നെ ഇരിക്കും എന്ന് ഒരു ദൈവം ഒരു ഉണർവ് തന്നു കഴിഞ്ഞാൽ നാം അതിൽ നിന്ന് പിന്മാറാതെ ദൈവകൽപ്പനയ്ക്ക് അനുസരിക്കുന്നവരായിരിക്കണം. പ്രിയ ദൈവങ്ങൾ, ചില ദേശങ്ങളിൽ ദൈവം മക്കളെ രാജ്യങ്ങളിൽ സുവിശേഷമായി പോകുവാൻ പറയും. അവിടുത്തെ കഷ്ടപ്പാടുകൾ അത് ഏറെ ഉണ്ട്. ഇന്ന് നോർത്ത് ഇന്ത്യ സുവിശേഷം കേരളം എന്ന് പറയുന്നത് വളരെ കഷ്ടപ്പാടുകൾ നിറഞ്ഞതാണ്. പലരും നോർത്ത് ഇന്ത്യയിലുള്ള ആ ഒരു വിളിയും വേർതിരിവും ഉണ്ടെങ്കിലും അതൊന്നും ഗണ്യമാക്കാതെ ഈ സ്ഥലത്തിൽ തന്നെ കഴിഞ്ഞുകൂടുന്നവരുണ്ട്. അങ്ങനെയല്ല, ദൈവം ഒരു സ്ഥലത്ത് പോകുവാൻ പറഞ്ഞാൽ, സുവിശേഷമായി പോകാൻ പറഞ്ഞാൽ, അല്ലെങ്കിൽ വേറൊരു കാര്യവുമായി പോകുവാൻ പറഞ്ഞാൽ നാം ആ സ്ഥലത്തിൽ പോകുവാൻ, അല്ലെങ്കിൽ ലോകപ്രകാരമായിട്ടുള്ളൊരു കാര്യം ദൈവം നമുക്കൊരു ഉണർവ് തന്നാൽ അത് നാം ചെയ്യുവാൻ മടുത്തു പോകരുത്. നാം മടുത്തു പോകാതെ നാം അത് ചെയ്യുമ്പോൾ വീണ്ടും വീണ്ടും ദൈവഗീതം നിറവേറ്റുവാനുള്ള ഒരു വഴിയും മുഖാന്തരവും ദൈവം നമുക്ക് ഒരുക്കി തരും. അതിലേക്ക് വേണ്ടി കർത്താവ് നമുക്ക് ഓരോരുത്തരും കൃപ നൽകട്ടെ. പ്രാർത്ഥിക്കാം. ഞങ്ങൾ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന സ്വർഗസ്ഥ പിതാവേ, കർത്താവെ, ഈ മാറിക്കൊണ്ടിരിക്കുന്ന ലോകത്ത് കർത്താവെ, മാറാത്ത നിൻ്റെ സ്നേഹവുമായിട്ട് ഈ സഞ്ചരിക്കുന്ന ഞങ്ങളുടെ ജീവിതത്തിൽ കർത്താവെ, അങ്ങ് കർത്താവ് സ്വപ്നത്തിൽ കൂടെ വചനത്തിൽ കൂടെ എന്തെങ്കിലും കൽപ്പിച്ചാൽ നാം അത് ചെയ്യുവാനുള്ള ഒരു കൃപ ഞങ്ങൾക്ക് തരണമെന്ന് പ്രാർത്ഥിക്കുന്നു അപ്പാ. അത് ഞങ്ങളുടെ സാഹചര്യങ്ങളെ ഓർത്ത് കർത്താവെ അത് വേണ്ടെന്ന് വെക്കാതെ കർത്താവെ നമ്മിലേക്ക് തന്നെ സ്വീകരിച്ച് നാം മുമ്പോട്ട് പോകുവാൻ കർത്താവെ നമുക്ക് കൃപ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.